പകരച്ചുങ്കത്തിൽ പുതിയ പ്രഖ്യാപനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സഖ്യകക്ഷിയായ കാനഡയ്ക്ക് അയച്ച കത്തിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പുള്ളത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയെ അഭിസംബോധന ചെയ്ത കത്തിലാണ് തീരുമാനം അറിയിച്ചത്. പുതിയ പകര തീരുവ സംബന്ധിച്ച് ഇരുപതിലധികം രാജ്യങ്ങൾക്ക് ട്രംപ് കത്തുകൾ അയച്ചിരുന്നു. ഈ പരമ്പരയിൽ ഏറ്റവും പുതിയതാണ് കാനഡയ്ക്കുള്ള കത്ത്. കാനഡയുമായുള്ള വ്യാപാര ബന്ധം അമേരിക്ക തുടരുമെന്നും പുതുക്കിയ നിബന്ധനകൾക്ക് വിധേയമായിരിക്കും ഇനിയുള്ള വ്യാപാര നടപടികളെന്നും ട്രംപ് അറിയിച്ചു. അമേരിക്കയുമായി സഹകരിക്കുന്നതിന് പകരം കാനഡ സ്വന്തം താരിഫുകൾ ഉപയോഗിച്ച് പ്രതികാരം ചെയ്തു. കാനഡ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ tariff ഉയർത്തിയാൽ നിലവിലുള്ള മുപ്പത്തിയഞ്ച് ശതമാനം tariff വർദ്ധിപ്പിച്ചുകൊണ്ട് അമേരിക്ക വീണ്ടും പ്രതികരിക്കുമെന്ന് ട്രംപ് തന്റെ സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ മുന്നറിയിപ്പ് നൽകി. ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ അമേരിക്കയുടെ സഖ്യകക്ഷികൾ ഉൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങൾക്ക് പുതിയ tariff ചുമത്തി ട്രംപ് വ്യാപാരയുദ്ധം രൂക്ഷമാക്കിയിരുന്നു. അതിന് ഏറ്റവും ഒടുവിലാണ് കാനഡയ്ക്ക് മേലുള്ള മുപ്പത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപനം. ചർച്ചകൾക്ക് കൂടുതൽ സമയം അനുവദിക്കുന്നതിനായാണ് ട്രംപ് വ്യാപാര പങ്കാളികൾക്കുള്ള tariff സമയപരിധി ഓഗസ്റ്റ് ഒന്ന് വരെ നീട്ടിയത്. മാരകശേഷിയുള്ള ഫെന്റനിൽ എന്ന മയക്കുമരുന്ന് അനിയന്ത്രിതമായി അമേരിക്കയിലേക്ക് ഒഴുകുന്നത് തടയുന്നതിൽ കാനഡ പരാജയപ്പെട്ടതായി ആരോപിച്ചാണ് കാനഡയ്ക്ക് മേലും പകരത്തീരുവ ചുമത്തിയിരിക്കുന്നത്. കടുത്ത വേദന അനുഭവിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് വേദന സംഹാരിയായി നൽകുന്ന മരുന്നാണ് ഫെന്റനിൽ. ഹെറോയിനേക്കാൾ അൻപത് മടങ്ങ് വീര്യമുള്ളതാണ് ഈ മരുന്ന്. എന്നാൽ ആരോഗ്യരംഗത്ത് ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് ലഹരി ആവശ്യത്തിനായാണ് വ്യാപകമായി ഉപയോഗിക്കുന്നത്. കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങൾ വഴിയാണ് അമേരിക്കയിലേക്ക് ലഹരി മരുന്ന് എത്തുന്നതെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. ഇതിന്റെ പേരിലാണ് കാനഡയുമായുള്ള വ്യാപാര യുദ്ധം. ആയിരക്കണക്കിന് അമേരിക്കക്കാരുടെ ജീവൻ അപഹരിച്ച ഒരു സിന്തറ്റിക് ഒപ്പിയോയിഡാണ് ഫെന്റനിൽ. അമേരിക്കയിൽ ഏറ്റവും അപകടകരമായ ലഹരി മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണിത്.
Subscribe to One India and never miss an update.